ഇപ്പോൾ പൈസ കിട്ടാ. ആ മച്ചാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മച്ചാരെ, നമ്മളിന്ന് അങ്ങനെ സൈക്കിളിൽ അങ്ങനെ റൈഡ് വന്നിരിക്കുകയാണ്. എവിടെ വെച്ചാൽ ഇവിടെ മേപ്പാടിയിലെ കടൂർ റോട്ടിലില്ലേ അമ്പലക്കുന്ന് വ്യൂ പോയിന്റിലേക്കാണ് വന്നില്ലത്. നമ്മളിപ്പോൾ അങ്ങനെയല്ലേ വ്യൂ പോയിന്റിലാണ് ഉള്ളത്. ഇവിടേക്ക് എങ്ങനെ വരുന്ന വഴിയൊക്കെ നിങ്ങളങ്ങനെ കണ്ടിട്ട് വാ. പോയിക്കോ. അപ്പോൾ വെച്ചാൽ നമ്മളങ്ങനെ ഇവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് അങ്ങനെ പോവാണ് നമ്മൾ. ഇതിന് താഴെയാണ് ഗ്രൗണ്ടുള്ളത്. ഇവിടുന്ന് കുറേ ഉണ്ടോ? ഉണ്ടോ? കാണുകയാണ് ഗ്രൗണ്ട്. ഇതാണോ? ഏതൊരാ വഴി?
ഇതടാ നിക്ക് നിക്ക്, ആ വളവും കൂടി, വളവിൻ്റെ അവിടെയും കൂടി നോക്കിട്ടെ. ആ വളവിൻ്റെ അവിടെ മൂപ്പര് ആ വളവിൻ്റെ അവിടെ നിന്നാണ് കാണിച്ചിരിക്കണെ. വളവിൻ്റെ അവിടെ വഴിയില്ലല്ലോ. അപ്പൊ ആ കണ്ട വഴി തന്നെയല്ലേ?
ഇതാണോ വളവ്?
ആടാ
ഇവിടെ ഒരു ചെറിയ വഴിയുണ്ടല്ലോ.
എടാ, ഇതടാ ഈ വഴി കൂടിയാ വന്നടാ സുരേ.
അമ്മേ, എനിക്കറിയില്ല, ഇതന്നെയാണോ?
ഏ എടാ ഇതാ ഇതാടാ മൂപ്പരിട്ട വളവ്. വളവിൻ്റെ അവിടെ നിന്ന് ഇതാണ്, അല്ലാതെ മറ്റേത് കുറച്ച് വഴിയുണ്ട്. നമുക്ക് അയി അതിലേ കയറാം.
ഇല്ലേ? അപ്പം ഇതോ?
അപ്പുറം കണ്ട് ഇത് ഇതാണ് അതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയുന്നില്ല.
അല്ല, ഇങ്ങനെ പോയതാ പാറയൊക്കെ കണ്ടല്ലേ.
പക്ഷെ ഇതിലെങ്ങനെ സൈക്കിൾ കൊണ്ട് പോവാ? നമുക്ക് കുറച്ചങ്ങ് പോയി നോക്കിയാലോ?
നല്ല എന്തൊക്കെ ഒന്ന് കിടക്കണ സ്ഥലം തോന്നണേ. മട്ടയൊക്കെ വെച്ചിക്കണൊക്കെ. ആന വരുന്ന സ്ഥലാ? ഏ,
ആ പണിക്കാർ വിറകിനിരുന്ന
പുലിയുണ്ടോ?
പുലിയൊക്കെ ഉണ്ടാവുമായിരിക്കും. നീ നടന്ന പുലി ഉണ്ടാക്കാതെ. ഇതാണോ വഴി?
എനിക്കറിയില്ല.
ഏ നമുക്കെന്നാ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് കയറിയാലോ?
ആ മേലെ സൈക്കിൾ കൊണ്ടാവണ്ടേ?
അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഇതിലെങ്ങനെയാണ് സൈക്കിൾ കൊണ്ട് പോവാ?
അന്ന് വായിക്കൂടെ പോവാ.
അതിലേ പോകാൻ പറ്റുമോ നോക്കാം നമുക്ക്. പറ്റിയില്ലേ നമുക്ക് സൈക്കിൾ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടേ നമുക്ക് അവിടെ പോയി ഫോട്ടോ എടുത്തിട്ട് വരാം.
ആ,
നീ അതൊക്കെ അവർക്ക് കോൾ ചെയ്ത് ചോദിക്കണ്ട ഒന്നാമത്.
നീയല്ലേ ഇവിടെ ഇല്ലത്, എനിക്കറിയില്ല പറഞ്ഞാ.
എടാ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഗ്രൗണ്ടിക്ക് പോലും വന്നിട്ടില്ല സൂര്യ. ചവിട്ടി വിട്.
നിന്റെ ടെറിലിയർ എന്റെ ടെറിലിയർ ഒരേ സാധനമാണല്ലോ.
ആ
എനിക്ക് തോന്നുന്നു ഇതല്ല അത് തന്നെയാണെന്ന് കേട്ടോ.
ഏത് മേലത്തെ
അത് അതല്ലടാ, അത്
ആയിരിക്കും.
ഇതാണോ പിന്നെ കണ്ടത്?
അല്ല, അവിടെ അടുത്ത മേലത്തെ വഴിയാണ് നമുക്കറിയാത്തത്. എന്താ സൈക്കിളോട് നിർത്തിയിട്ട് പോകാനാ
എങ്ങോട്ട് നിനക്ക് നമുക്ക് നോക്കാം ഇതിന്റെ വഴിയുണ്ടോന്ന്, വണ്ടി ഉണ്ടാകാൻ പറ്റുമോ നോക്കട്ടെ.
മേലേക്ക്? എനിക്കിനി കുറച്ച് സൈക്കിൾ മേലെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് പകുതി വരെ നോക്കിയിട്ട് വരാം. ഏതാ എന്താ
എങ്ങനെ വീട്ടില് ഇതിലെ പോയപ്പോ പാറയും കാണാനില്ല, തേങ്ങയും കാണാനില്ല.
അപ്പോൾ ചിലപ്പോൾ ഈ വഴിയല്ല, ഫസ്റ്റ് കാണിച്ച വഴിയാണ് നമുക്ക് പോയേക്കാം. സൈക്കിൾ താഴെ വെച്ചിട്ട് മേലെ ഒരു തള്ള.
കെ എസ് ആർ ടി സിക്കാർ എത്ര സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ. എടുക്കേ
തള്ളാനാ?
പിന്നെ ഇവിടെ വെച്ചിട്ട് പോവല്ലേ, ഈ റോട്ടിൽ വെച്ചിട്ട് ചെറിയ പേടിയുണ്ടോ?
ആ എന്തിന്?
പേടിക്കണം.
എന്താ
എന്താ
എന്താ അങ്ങനെ ചോദിച്ചേ?
ഉച്ച സമയമാണ്.
എന്താണ് നായ?
എനിക്ക് തോന്നുന്നു അവർ ഇതിൽ തന്നെയാ വന്നിട്ടുണ്ടാവുക.
എന്താ
പണ്ടത്ര കാടൊന്നും ഉണ്ടാവില്ല.
മെല്ലെ പോ, ഞാനും വരട്ടെ. അല്ല, ഇങ്ങനത്തെ പുല്ലത്തെ സ്ഥലം കൊടുത്തിട്ടാണ് അവർ പോയിക്കണത്. സീനില്ല, പുല്ല് സീന്. അമ്മേ അഞ്ച് റോഡത്ത് മറ്റേ സാധനം ഇതാണ്. ഇവിടെ തന്നെ സീൻ കേട്ടോ. ഇതന്നെ അമലക്കൊന്ന് വരട്ടിട്ടാലോ അല്ലേ?
സത്യ ഏ
ഇതന്നെ അമലക്കൊന്ന് വരട്ടിട്ടാലോ?
ഇട്ട് നീ. അയ്യോ, ഇവിടെ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഈ വഴി വൃത്തിയാക്കാണെങ്കിൽ.
വഴിയൊന്ന് റെഡിയാക്കിയാൽ മതി ഇവിടെ. ഇവിടെ തന്നെ അമ്മ അടിപൊളിയൊക്കെ അവിടെ നിന്ന്. പിന്നെ അത് ഏത് ഭാഗത്താണെന്ന് അറിയില്ലല്ലോ. ഓടി ഓടി പോവാൻ നല്ലത്. എടാ ഇവിടെ സീൻ കേട്ടോ. ഇവിടെ തന്നെ അമ്മ അടിപൊളിയൊക്കെ സാറേ. പുല്ലൊക്കെ നോക്കാം. സൈക്കിളും കൂടി എടുത്തിട്ട് വരാൻ അടിപൊളിയായിക്കൂലേ? ഈ പാറിൻ്റെ ആയിക്കോട്ടെ തന്നെ പോയിട്ട് നോക്കാം ഏത് ഭാഗമാണ്.
അവരീ പറയുന്നതാണോ അന്ന്?
ആ ആ കോരിയാണോ നോക്കാ?
ആ ഇങ്ങോട്ട് വരണ്ടേ. ആടാ സൂര്യ, അവിടെ പോണ മേലെ ഫുഡ് കഴിച്ചിട്ട് മേലക്ക് എങ്ങനെ നടന്നാ മതി, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നാ മതി.
അതാണ് തോന്നണേ. അത് വഴി ഏത് നോക്കാം. ഏ ഇവിടെ തന്നെ അമ്മ അടി വെക്കുക. അവിടെ കോരിയാണോ കാണുന്നത് അഞ്ച് റോട്ടത്തെ.
കുഞ്ഞിന്റെ ഹോണല്ലേ സൂര്യ കേട്ടത്?
ആ ആ ഇപ്പം ഇവിടെ തന്നെ അമ്മ അടിപൊളിയൊക്കെ. ഇനി നമ്മൾ അതിൻ്റെ മേലെ ഒരു പാറ ഉണ്ട്, അതിൻ്റെ മേലേക്ക് കയറാൻ പോണത്. അവിടെ നല്ലൊരു വഴി ഏതാ നോക്ക്.
ഞാൻ ഇതിലെ തന്നെയാടാ പുലി എന്തോ പോയ വഴിയുണ്ട്.
വല്ല പാമ്പും കുട്ടികളുണ്ടാവും. പുലിയോ? ഓടിപ്പോയിക്കോ, അങ്ങനെ പാമ്പടിക്കൂല.
സൈക്കിൾ അവിടെ വെച്ചിട്ടാണ് ഫീൽ.
ഉമ്മ അടിപൊളി സ്ഥലം നോക്കാം. എന്തൊക്കെ ഒച്ച ഉണ്ടാക്കണ്ടല്ലോ അടിയിന്ന്. ഇവിടെ സീനിട്ടോ.
ആ അതാ അപ്പുറം കുന്നുകളുണ്ട്.
എപ്പറോ ചേ സൈക്കിള് കൊണ്ടുവരണായിരുന്നു. ഈ പാറ ഉരുട്ടിട്ടല്ലതാക്കി പോകൂല.
എന്താ
അല്ല സാധനം എടുക്കണ്ടേ മോനെ. ആ അടുത്ത ഇത് പുതിയ പിക്ക്. അമ്മ ചുമ്മാ അടിപൊളിയൊക്കെ. പുലീൻ്റെ മടയായിക്കും. ഇത് കുട്ടിപ്പു കുട്ടിപ്പുലികളുടെ അടിപൊളിയാ.
ആ ഞാൻ
ആ വലിയ പറഞ്ഞ വിലക്ക് കയറാല്ലേ. കണ്ടോ ഫുള്ള് ഫോട്ടോഷോട്ടാണ് ഇതൊക്കെ. എന്താ ആറ്റിറ്റ്യൂഡ് ഇട്ട് പോണുണ്ടോ?
എന്നിട്ട് വീട് തിങ്കളാഴ്ച ക്ലാസ്സിൽ തിങ്കളാഴ്ച നീ വരില്ലല്ലോ.
ആര് ഞാൻ വരും.
അമ്മേ എടാ കാല് കാണിക്കുന്നടാ.
ആ പാറേൻ്റെ മേലെ സെറ്റ്. അത് അവിടുന്ന് കൂടി വീഡിയോ അങ്ങോട്ട് എടുത്ത് തീർക്കാം.
ഇതിനെ സത്യത്തിൽ ഞാൻ അപ്പൊ വീഴും കേട്ടോ.
എന്താ
വിശക്കണ്ടാ? ഞാൻ പോയിട്ട് വേഗം വീട്ടിൽ എടുത്തിട്ട് ഞാൻ പോയിട്ട്.
സ്ഥലം എങ്ങനെയുണ്ട് കണ്ടോ? നീ ഇവിടെ ഉണ്ടായിട്ട് എനിക്കറിയില്ല. ഞാൻ വേണോ ഇത് കാണിച്ചു തരാൻ?
എടാ എത്ര അവിടെ പച്ചപ്പ്.
അവിടെ സീനായില്ലേ പുല്ല് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ.
ആ ശരി ഓക്കെ. ഈ ഫോട്ടോ വീട്ടിലില്ലേ ഒരു ഫോട്ടോ എടുക്കണം നിൽക്കുക.
ചെക്കൻ്റെ ഒരു പിക്ക് എടുത്തെടുക്കട്ടെ. പുല്ലിൻ്റെ അടിയിലൊക്കെ കിടക്കുന്നുണ്ടോ? ആ അടുത്തിങ്ങനെ കറക്റ്റാ.
കറക്റ്റ് കാലിട്ടി കാണില്ലല്ലോ.
കാലിന് കിട്ടിയില്ല. നീ അതിൻ്റെ അടിയിലിരിക്കല്ലേ. എൻ്റെ അടിയിൽ പുല്ലൊക്കെ. ആ വലിയ പാറൻ്റെ വിലയ്ക്ക് പോകണം. ഫുള്ള് പുല്ലാണല്ലോ.
എടാ ഇവിടുത്തെ ഈ മരം കണ്ടോ സുര നീ?
ശരി ഇത് അടിപൊളിയാണല്ലോ മരോ. വീട്ടിൽ കൊണ്ടുപോയി നിട്ടാലോ? ഏ നോക്കിൻ്റെ ഇല നോക്കാ. എമ്മ അടിപൊളിയൊക്കെ.
സുര നീ അപ്പുറത്തേക്ക് നോക്കി നോക്ക്.
രണ്ട് മരം ഉണ്ട് ഇവിടെ. മരത്തിൻ്റെ മാത്രം ഒരു വീഡിയോ എടുക്കട്ടെ.
ഇപ്പോൾ പൈസ കിട്ടാതെ മരൊക്കെ. എടാ അവിടെ ഉണ്ടോ കുറേ.
പക്ഷെ ഇതിൻ്റെ അത്ര ഭംഗിയില്ല.
പക്ഷേ ഈ ഇത് വലുതാകുമ്പോൾ വലിയ രസമല്ലേ? തെളുപ്പാകുമ്പോൾ നല്ല രസമല്ലോ. നല്ല പോവാ.
വേറെ പോവാ.
സൈക്കിളായി കൊണ്ടായില്ലോ വിചാരിക്കുന്നു. ആ ഇവിടെ തന്നെ വഴിയുണ്ടല്ലോ, പിന്നെന്താ. നല്ല പുലി ഉണ്ടാവും നോക്ക്.
അതാ പാറിന്റെ മേലേക്ക് എങ്ങനെയാ കേറാ?
എന്തായാലും ഇവിടെ ആരും നടന്ന് വഴിയാക്കിക്കണല്ലോ. എന്തായാലും ഒരു പാറിൻ്റെ മേലെ കയറിയിട്ടുണ്ടോ? ഒരു വെള്ളച്ചാട്ടമൊക്കെ വെച്ചിട്ടല്ലേ ഇതിൻ്റെ മേലെ.
ഇവിടെ ഇരുന്നാ നല്ലൊരു ഫോട്ടോ കിട്ടും.
അവിടെ അതിനെക്കാട്ടി ഇത് നല്ല അവിടെ അവിടെ കിട്ടും മേലെ.
ഇവിടെ ഇരിക്കുകയാണെങ്കിൽ. എവിടെ മേലേക്ക് എങ്ങനെയാടാ കേറുക?
മേലെ അത് ഞാൻ നോക്കണേ. അങ്ങനെ കയറേണ്ടിയിരുന്നു. ഇതൊക്കെ അപ്പുറത്തേക്ക് പോണ് വഴി.
നീ ഇവിടെ ഇരിക്കുന്ന എടുത്തരാം, ഫോട്ടോ എടുത്തരാം. ചാവോ?
ആ പിന്നെ ഫുള്ള് പുല്ലാണ്, എവിടേക്ക് വീകാന്ന് പോലും അറിയില്ല. അതുകൊണ്ട് എമ്മടിപൊളി വ്യൂ നോക്കാം. കിടക്ക് കണ്ടോ, ഇവിടെ ഒരു ക്ലിയറും ശരിക്കും കിട്ടില്ല, ഒരുമാതിരി കോട മൂടിക്കണ പോലെയൊക്കെയാണ് അതിൻ്റെ.
ഇതിന്റെ മേലെ കയറാൻ പറ്റുന്ന തോന്നുന്നു.
നോക്കൊക്കെ രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഒരു മൂടി കെട്ടണ പോലെ അതൊന്നും ഉണ്ടാവില്ല. പാറേൻ്റെ മേലെ കയറുകയാണെങ്കിൽ അവിടെ നല്ലൊരു പിക്ക് എടുക്കാൻ പറ്റും. സാധനം ഫുള്ള് മൊത്തട്ടുണ്ട്. വഴിയുണ്ടല്ലേ അമ്മേ. നമ്മളങ്ങനെ പാറേൻ്റെ മേലേക്ക് കയറാൻ പോവാണ്. അമ്മേ അയ്യോ, ഞാൻ നമ്മളങ്ങനെ ഫൈനലി കയറിയിരിക്കാണ്. അയ്യോ, അതാണിപ്പോൾ നമ്മളെ അമ്പലക്കുന്ന് view point. ഉണ്ടോ താഴേക്കൊന്നും വീകല്ലേ. നമുക്കെല്ലാം view point. കിടിലൻ വ്യൂ പോയിന്റാണ്. വേണ്ടോ ഗ്രൗണ്ടാണോ കാണുന്നത് അവിടെ. അവിടെ നമ്മളിങ്ങനെ കറങ്ങി ഈ ഭാഗത്തോട്ട് ഇങ്ങനെ എത്തിയിരിക്കുകയാണ്.
കണ്ട അവിടെ കാണാണ് കോരിയാണത് അഞ്ച് റോഡിലെ. പിന്നെ അവിടെ കാണുന്നൊക്കെ ഈ ബോച്ചേൻ്റെ റിസോർട്ടുകളൊക്കെയാണ്. ഇതിലാണ് സൂമുമില്ല. ചെറിയ ഒരു കുടില് പോലെ കാണില്ലേ, വെള്ള കളറ്. ഇതൊക്കെയാണ് ബോച്ചേൻ്റെ റിസോർട്ട് കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് കാണിച്ചാ ഈ മരം അടിപൊളിയൊക്കെ. ഇവിടെ കൈ കൊണ്ട് എന്തെങ്കിലും കാട്ട്,
എന്താ ഇതാ ഇതാ അതാ അതാണ് മറ്റേ ബോച്ചെ തൗസൻഡ് ഏക്കർ അത്ര കണ്ടോ സുനേതാ
അങ്ങനെ ചൂണ്ടി കാണിക്ക്. ആ
കണ്ടില്ലേ?
ആ ചെമ്പ്രോല എനിക്ക് ചെമ്പ്രോല,
അതാ ചെമ്പ്രമല ചെമ്പ്രമല.
അതാണ് ചെമ്പ്രോല. കണ്ട ശരിക്കും കാണുന്നില്ല, ഒരുമാതിരി കോട മൂടിയൊക്കെ ആയിട്ട്. ഇതാണ് നമ്മളെ അമ്പലക്കുന്ന് view point. ക്ലിയർ ഉണ്ടാവോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.